ഡോക്ടർ നിയാസ് നസീസ് ഡെൻറ്റോഫീഷ്യൽ ഓർത്തോപീഡിക് ഡെൻറ്റൽ ക്ലിനിക് ചുള്ളിക്കൽ ഡോക്ടർ നിയാസ് നസീസ് ന്യൂസ്മൈൽ ഡെൻ്റൽ ക്ലിനിക് കുമ്പളങ്ങി വഴി സ്കൂൾ കുട്ടികളുടെ കൂട്ടുകോട്ടത്തിലും സന്ദേശ വ്യാപാരികൾ സ്വീകരണം നൽകി ദേശീയ കായിക ദിനത്തോടനുബന്ധിച്ച് അടിവാട് ടൗണിൽ നടന്ന സ്കൂൾ കുട്ടികളുടെ കൂട്ടുകോട്ടവും സന്ദേശ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വീകരണം നൽകി കുവളൂർ ഇർഷാദിയ സ്കൂളിലെ കായിക വിഭവമാണ് കൂട്ടുകോട്ടവും സന്ദേശ ജാഥയും സംഘടിപ്പിച്ചത് സ്കൂൾ ബാൻഡ്മേളത്തിന്റെ അകമ്പുടിയോടെ അടിവാട് തെക്കേ കവലയിൽ നിന്നും ടൗൺ സെന്റർ വരെ നടന്ന സന്ദേശ ജാഥയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗല യൂണിറ്റും സ്വീകരണം നൽകി ഓഗസ്റ്റ് ദേശീയ ദിനമായി ആചരിക്കുമ്പോൾ തിരിച്ചാറിയ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളും കുട്ടികളും അടിപാട് ടൗണിൽ കൂട്ടകോട്ടം നടത്തി ബാൻഡ് നടത്തിയത് കേരള വ്യാപാരി വ്യവസായ ഏകോപന സമിതി പല്ലാരം യൂണിറ്റ് അത് അതിൻ്റെ സ്വീകരണം നേരിട്ടുകൊണ്ട് കായിക രംഗത്ത് വരുന്ന പ്രതികളെ വളർത്തിയെടുക്കുവാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലായം യൂണിറ്റ് അതിന് തയ്യാറാണ് അത് ഭാഗകാർഹമാണ് യൂണിറ്റ് പ്രസിഡന്റ് എം എം മലിയാർ ഫ്ളാഗ് ഓഫ് ചെയ്തു ഋർഷാദിയ സ്കൂൾ പ്രിൻസിപ്പൽ യു മുഹമ്മദ് ബഷീർ കായിക ദിന സന്ദേശം നൽകി വ്യാപാരി വ്യവസായ ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി എം എ ഷെറു ട്രഷറർ കെ ജെ ജോസ് കോതമംഗലം നിയോജ മണ്ഡലം പ്രസിഡന്റ് പി എം ഷംജൽ മിമി കൌല ഉമ്മർ കുഞ്ചാട്ട് ഹുബൈസ് മുക്കട ജൂബി മാത്യു അൻവർ ജെ കെ ഷംസുദ്ദീൻ കെ എം അധ്യാപകരെ ഹക്കീംഖാൻ മിസ്സിരി ആസിഫ് സാലത്ത് ഫൌസിയ റസീന തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കോതമംഗലം